ലിൻഡ. പെട്ടെന്ന് അവളുടെ പുറകിൽ നിന്ന് അനുവിൻ്റെ ശബ്ദം കേട്ടതും ലിൻഡ വേഗം തൻ്റെ കണ്ണു തുടച്ചു. കരഞ്ഞതുകൊണ്ട് ചുവന്നു നിൽക്കുന്ന അവളുടെ മൂക്കും കണ്ണുകളും അവൾ തന്നെ കൈകൾ കൊണ്ട് തുടച്ചുകൊണ്ടിരുന്നു. ലിൻഡ തന്നെ തിരിച്ചു നോക്കുന്നില്ല എന്ന് മനസ്സിലായതും അനു വീണ്ടും അവളെ വിളിച്ചു. രണ്ടാമത് വിളിച്ചപ്പോഴാണ് ലിൻഡ അനുവിൻ്റെ ശബ്ദം ശരിക്ക് ശ്രദ്ധിക്കുന്നത് തന്നെ. സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ അത് അനുവാണെന്ന് ലിൻഡ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. പെട്ടെന്ന് തിരികെ നോക്കിയ ലിൻഡ അനുവിനെ കണ്ടതും അവളെ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചു. ഏട്ടത്തി. അതുവരെ തൻ്റെ ഉള്ളിൽ നിറഞ്ഞു നിന്ന ദുഃഖങ്ങളെല്ലാം കുറച്ച് നിമിഷത്തേക്ക് അവൾ മറന്നുപോയിരുന്നു. ഏട്ടത്തി എന്ന് സ്നേഹത്തോടെ വിളിച്ച് തന്നോട് ചേർന്ന് നിൽക്കുന്ന ലിൻഡയെ കണ്ടതും അവൾ ലിൻഡയെ സ്നേഹത്തോടെ തന്നോട് ചേർത്ത് പിടിച്ചു. പിന്നെ അങ്ങോട്ട് വിശേഷം പറച്ചിലും ഭക്ഷണം കഴിക്കലും കഴിപ്പിക്കലും എല്ലാമായിരുന്നു. അവരുടെ കൂടെ എല്ലാത്തിനും ലിസയും എമ്മിമോളും ഉണ്ടായിരുന്നു. മാസങ്ങൾക്ക് ശേഷം അനു വന്നപ്പോൾ കുരിശ് വീട് വീണ്ടും ഉണർന്നതുപോലെയായിരുന്നു മറ്റുള്ളവർക്കെല്ലാം. മമ്മിയും ചെറിയ മമ്മിയും വല്യപ്പച്ചനും വല്യമ്മച്ചിയും എല്ലാവരും ആ കാഴ്ച നോക്കി കാണുമായിരുന്നു. എല്ലാവരോടൊപ്പം ഇരിക്കുമ്പോൾ മാർക്കോയുടെ ഓർമ്മകൾ ലിൻഡയുടെ മനസ്സിലെ ഒരു മൂലയിലേക്ക് അവൾ ഒതുക്കി വെച്ചു. ഓഫീസിൽ തന്നെ ക്യാബിനിലിരുന്ന് ഫയലുകൾ ഓരോന്ന് പരിശോധിക്കുകയാണ് ഡെവി. കൺസ്ട്രക്ഷൻ കമ്പനിയിലും അവരുടെ ഓഫീസിലെ കുറച്ച് പരാതികൾ വന്നിട്ടുണ്ട്. പണിത് കൊടുത്ത വില്ലകളിലെല്ലാം വീട് പണിക്ക് ഉപയോഗിച്ച സിമന്റിലും മണലിലും മായം ചേർത്തിട്ടുണ്ട് എന്നതായിരുന്നു പരാതി. എന്നാൽ അതെങ്ങനെയാണെന്ന് എത്ര ചിന്തിച്ചിട്ടും ആർക്കും മനസ്സിലാക്കാൻ സാധിച്ചില്ല. കാരണം കഴിഞ്ഞ 40 വർഷത്തോളമായി ഈ കൺസ്ട്രക്ഷൻ കമ്പനി നിലനിൽക്കുന്നു. ഈ കഴിഞ്ഞ വർഷങ്ങളോളം കമ്പനിയുടെ ഗുഡ് will നിന്ന് ഒരു പോറൽ പോലും ഏറ്റിട്ടില്ല, അതിനനുവദിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. അത്രത്തോളം ഞങ്ങളുടെ ജോലിയിൽ ആത്മാർത്ഥത കാണിക്കുന്നവരാണ് കുരിശു വീട്ടുകാർ. എന്നിട്ടും ഇതെങ്ങനെ? പെട്ടെന്ന് ഡെവി കാറുമെടുത്ത് കൺസ്ട്രക്ഷൻ സൈറ്റിലേക്ക് പോയി. കൺസ്ട്രക്ഷൻ കമ്പനിയിലെത്തിയ ഉടനെ അവിടെയുള്ള ആളുകളെ എല്ലാവരെയും ഒന്നിച്ചൊരു മീറ്റിംഗ് വിളിച്ചുകൂട്ടി. അതിൽ എഞ്ചിനീയർ മുതൽ സാധാരണ തൊഴിലാളികൾ വരെ ഉണ്ടായിരുന്നു. അവിടെ ചെന്ന് ഡെവി പ്രത്യേകം ചോദ്യം ചെയ്തു തുടങ്ങി. ഒരുപാട് പേരുള്ളത് കൊണ്ട് തന്നെ അവനെ കൊണ്ട് ഒറ്റയ്ക്ക് അതിന് സാധിക്കില്ലായിരുന്നു. പിന്നെ കൂടെ ടോണിയും റോണിയും ചേർന്നതുകൊണ്ട് ആളുകളെ ഗ്രൂപ്പായി തിരിച്ചാണ് അവർ പ്രത്യേക വിവരങ്ങൾ ശേഖരിച്ചത്. പലരും കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇവിടെ തന്നെ ജോലി ചെയ്യുന്നവരാണ് എങ്കിലും ഇപ്പൊ കടന്നു പോകുന്ന സാഹചര്യത്തിൽ അവർക്ക് ആരെയും വിശ്വസിക്കാൻ കഴിയില്ലായിരുന്നു. കാരണം ഓരോ ദിവസം കഴിയും തോറും പരാതി കൂടിക്കൊണ്ടിരുന്നു. രാത്രി ഡെവിയെ കാത്ത് സോഫയിലിരിക്കുവാണ് അനു. സമയം 12 മണി കഴിഞ്ഞെങ്കിലും ഡെവി ഇതുവരെ വീട്ടിലെത്തിയിട്ടില്ല. ഓഫീസിലൊരു എമർജൻസി ഉണ്ടെന്നും എത്രയും പെട്ടെന്ന് തിരിച്ചു വരാമെന്ന് പറഞ്ഞിട്ടാണ് അവൻ വീട്ടിൽ നിന്നും ഇറങ്ങിയത്. എന്നിട്ടിപ്പോൾ സമയം ഒരുപാടായിരിക്കുന്നു. ഇതുവരെ അവൻ തിരിച്ചെത്തിയിട്ടുമില്ല. ടെൻഷനോടെ ഹാളിൽ തന്നെ ഇരിക്കുന്ന അനുവിനെ കണ്ടുകൊണ്ടാണ് വല്യപ്പച്ചൻ അകത്തേക്ക് കയറിയത്. അദ്ദേഹം അവരോടൊപ്പം ഓഫീസിലായിരുന്നു.
അകത്തേക്ക് കയറി വന്ന വല്യപ്പച്ചനെ കണ്ടതും ബഹുമാനത്തോടെ എഴുന്നേറ്റു നിന്നു. അനുവിനെ കണ്ടതും വല്യപ്പച്ചൻ അവളെ നോക്കിക്കൊണ്ട് സംശയത്തോടെ ചോദിച്ചു, മോളെ എന്താ ഇവിടെ തന്നെ ഇരിക്കുന്നേ? മുറിയിലേക്ക് പോയില്ലേ? ഇച്ചായൻ ഇതുവരെ വന്നില്ല, അതാ ഞാൻ. കമ്പനിയിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട് മോളെ. കസ്റ്റമേഴ്സിന്റെ കയ്യിൽ നിന്നും കുറച്ച് പരാതികൾ ഓഫീസിലെത്തിയിട്ടുണ്ട്. അതിൻ്റെ പിന്നിലുള്ള സത്യാവസ്ഥ എന്താണെന്ന് അന്വേഷിക്കാനുള്ള ശ്രമത്തിലാണ് അവൻ. ആദവും റോണിയും ടോണിയും എത്തിയിട്ടില്ല. അവരും ഡെവിയോടൊപ്പം തന്നെയാണ്. ചിലപ്പോൾ അവർ ഫ്ലാറ്റിലായിരിക്കും തങ്ങുക. ഇനിയുള്ള 3-4 ദിവസങ്ങൾ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ഒതുക്കി തീർക്കുന്നത് വരെ അങ്ങനെ തന്നെയായിരിക്കും. വല്യപ്പച്ചൻ്റെ ഗൗരവത്തോടെയുള്ള സംസാരത്തിൽ സംശയം ആദ്യം നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. അത് കമ്പനിയെക്കുറിച്ചും കമ്പനിയുടെ ഭാവിയെക്കുറിച്ചുമായിരിക്കുമെന്ന് അനുവിന് മനസ്സിലായി. മോളിവിടെ വെറുതെ ടെൻഷൻ അടിച്ചിരിക്കണ്ട, മുറിയിലേക്ക് പോയി കിടന്നുറങ്ങാൻ നോക്ക്. ഇത്ര നേരം ഉറക്കൊഴിച്ച് അവനെ കാത്തു നിന്നതല്ലേ. ഞാൻ കരുതിയത് അവൻ മോളെ വിളിച്ചിട്ടുണ്ടാവുമെന്നാ. ഇന്നത്തെ തിരക്കിനും സ്ട്രെസ്സിനുമിടയിൽ അവനത് അതിന് കഴിഞ്ഞിട്ടുണ്ടാവില്ല മോളെ. വാടിയിരിക്കുന്ന അനുവിൻ്റെ മുഖത്തേക്ക് നോക്കിയൊരു പുഞ്ചിരിയോടെ വല്യപ്പച്ചൻ പറഞ്ഞു. അത് സാരമില്ല, ഇച്ചായൻ്റെ തിരക്കുകളൊക്കെ എനിക്ക് മനസ്സിലാകും. അദ്ദേഹത്തിൻ്റെ വേവലാതി മനസ്സിലാക്കുന്നത് പോലെയായിരുന്നു അവളുടെ പെരുമാറ്റം. എന്നാൽ ഇനിയും വൈകണ്ട, മോള് കിടന്നുറങ്ങിക്കോ, ഞാനൊന്ന് കിടക്കട്ടെ, നല്ല ക്ഷീണം. അദ്ദേഹത്തെ നോക്കിയൊന്ന് ചിരിച്ചതിനു ശേഷം അനു വേഗം തന്നെ മുറിയിലേക്ക് പോയി. അനുവിൻ്റെ മനസ്സിന് വല്ലാത്ത ബുദ്ധിമുട്ട് പോലെയുണ്ടായിരുന്നു. എന്നെ ഒന്ന് അറിയിക്കാമായിരുന്നു, ഒരു മെസ്സേജെങ്കിലും അയക്കാമായിരുന്നു ഇച്ചായന് എന്നവൾ പരിഭവിച്ചു. പിന്നെ വേഗം ബാത്റൂമിലേക്ക് പോയി ഒന്ന് ഫ്രഷായി വന്നതിനു ശേഷം കിടന്നുറങ്ങി. അന്നത്തെ ഒരു ദിവസത്തെ കഠിനാധ്വാനത്തിൻ്റെ ഫലമായി ഇതിനെല്ലാത്തിനും പിന്നിൽ മാർക്കോയുടെ വെളുത്ത കൈകളാണെന്ന് വേദനയോടെ ഡെവി മനസ്സിലാക്കി. ഇത്ര നേരം ഇതിന് പിന്നിൽ ആരാണെന്ന് അന്വേഷിക്കുമ്പോൾ അതൊരിക്കലും മാർക്കോ ആവരുത് എന്ന് മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു ഡെവി. എന്നാൽ തൻ്റെ പ്രതീക്ഷകളെല്ലാം വിപരീതമായി ഭയപ്പെട്ട കാര്യം സംഭവിച്ചിരിക്കുന്നു. മാർക്കോയാണെങ്കിൽ ഇത് ചെയ്തതെങ്കിലും അവനെ തെറ്റിദ്ധരിപ്പിച്ച് ഇത്രത്തോളം എത്തിക്കാൻ കാരണക്കാരൻ സ്റ്റീഫനാണെന്ന് മനസ്സിലാക്കാൻ ഡെവിക്ക് അത്രത്തോളം ആലോചിക്കേണ്ടി വന്നില്ല. കാരണം അവൻ ഒറ്റയൊരുത്തനാണ് എല്ലാത്തിനും പിന്നിൽ. അത് കഴിഞ്ഞ് 5 മാസങ്ങൾക്ക് മുൻപേ തന്നെ താൻ കണ്ടെത്തിയതാണ്. അതുകൊണ്ടാണ് ചെയ്യാത്ത കുറ്റത്തിൻ്റെ പേരിൽ കഴിഞ്ഞ 4 വർഷമായി ജയിലിൽ കിടന്നിരുന്ന മാർക്കോയെ തൻ്റെ സ്വാധീനം പണം ഉപയോഗിച്ച് പുറത്തിറക്കിയത്. എന്നാൽ അതെല്ലാം സ്റ്റീഫനെ കൂടുതൽ ശക്തനാക്കുകയാണ് ചെയ്തത്. അവനാണെല്ലാം ചെയ്തത് എന്നും മാർക്കോയുടെ നിരപരാധിത്വം തെളിയിച്ച് അവനെ പുറത്തിറക്കിയത് എന്ന് മാർക്കോയെ പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ സ്റ്റീഫൻ ഒരുപാട് കഷ്ടപ്പെടേണ്ടി വന്നില്ല. എങ്കിലും മാർക്കോയ്ക്ക് മുൻപിൽ സത്യങ്ങളൊന്നും വെളിപ്പെടുത്താനിരിക്കുന്നത് ഒരൊറ്റ കാരണം മാത്രമേ ഡെവിക്കുള്ളൂ. തെളിവുകളടക്കം മാർക്കോയുടെ മുൻപിൽ വെച്ച് സ്റ്റീഫന്റെ മുഖം മൂടി വലിച്ചു കീറുക എന്ന ലക്ഷ്യം. രാവിലെ ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്ത് ഓഫീസിലേക്ക് പോകാൻ തയ്യാറായി നിൽക്കുകയാണ് മാർക്കോ. പെട്ടെന്നാണ് അവൻ്റെ ഫോൺ റിങ് ചെയ്തത്. ഫോൺ കയ്യിലെടുത്തതും ഡിസ്പ്ലേയിൽ തെളിഞ്ഞു കാണുന്ന ഡേവിഡ് എന്ന പേരിലേക്ക് അവൻ സംശയത്തോടെ നോക്കി നിന്നു. എന്തായാലും ഡെവിയുടെ ഈ സമയത്തുള്ള വിളി വെറുതെ ആയിരിക്കില്ല എന്ന് മാർക്കോയ്ക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഹലോ.
മാർക്കോ ഫോണെടുത്ത് തന്റെ ചെവിയോട് ചേർത്തത് മറുപുറത്ത് ഡെവിയുടെ ശബ്ദമുയർന്നു. മാർക്കോ, നിനക്കെതിരെ ഞാൻ പ്രതികരിക്കുന്നില്ല എന്ന് കരുതി അതെൻ്റെ ബലഹീനതയാണ് എന്ന് നീ കണക്ക് കൂട്ടരുത്. ഇതുവരെ ഞാൻ ശാന്തമായിരുന്നതിന് ഒറ്റ കാരണം മാത്രമേ ഉള്ളൂ. അത് ചെയ്യാത്ത തെറ്റിൻ്റെ പേരിൽ കഴിഞ്ഞ 4 വർഷം നീ ജയിലിൽ ശിക്ഷ അനുഭവിക്കാൻ അറിയാതെയാണെങ്കിലും ഞാനും ഒരു ചെറിയ കാരണമായി എന്നുള്ളത് കൊണ്ട് മാത്രം. അതുകൊണ്ടാണ് എൻ്റെ പെങ്ങളെ തട്ടിക്കൊണ്ട് പോയിട്ട് പോലും ഞാൻ നിന്നോട് പ്രതികരിക്കാതിരുന്നത്. പക്ഷേ ഇനിയും ഈ കളി തുടർന്ന് പോകാനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ നീ എൻ്റെ കുടുംബത്തിൽ കയറി കളിച്ചതുപോലെ ഞാൻ നിന്റെ കുടുംബത്തിലും കയറി കളിക്കും. നിനക്ക് സ്വന്തമെന്ന് പറയാൻ ആ ഒരുത്തനല്ലേ ഉള്ളൂ, നിന്റെ അനിയൻ ചാർലി. അവൻ്റെ ജീവൻ പണയപ്പെടുത്തിക്കൊണ്ട് നീ എന്നോട് യുദ്ധത്തിന് വരരുത്. വന്നാൽ നഷ്ടം നിനക്കായിരിക്കും. ഒരു ഭീഷണി പോലെയുള്ള ഡെവിയുടെ സംസാരം കേൾക്കെ മാർക്കോയ്ക്ക് തന്നെ ദേഷ്യം നിയന്ത്രിക്കാനായില്ല. സ്വന്തമെന്ന് പറയാനും ചേർത്ത് നിർത്താനും ഡെവിക്ക് സ്വന്തമായി വലിയൊരു കുടുംബമുണ്ടെങ്കിലും മാർക്കോയ്ക്ക് അവൻ മാത്രമേ ഉള്ളൂ, അവൻ്റെ കുഞ്ഞനുജൻ ചാർലി. അതേടാ, എല്ലാം ചെയ്തത് ഞാൻ തന്നെയാ. ഇനിയും ഞാൻ ഇതുപോലെ തന്നെ ചെയ്തുകൊണ്ടിരിക്കും. നിന്നെയും നിന്റെ കുടുംബത്തിനെയും തെരുവിലിറക്കാതെ മാർക്കോ അടങ്ങിയിരിക്കില്ല, ഓർത്തോ നീ. ദേഷ്യത്തോടെയും വാശിയോടെയും ഫോണിലൂടെ ഡെവിയോട് അലറുമ്പോൾ മാർക്കോയുടെ മുറിക്ക് പുറത്തുനിന്ന് ഇതെല്ലാം കേട്ട് ആസ്വദിക്കുകയായിരുന്നു സ്റ്റീഫൻ ആ സമയം. ഡെവിയോട് ദേഷ്യത്തിൽ അലറിയതിനു ശേഷം അതേ ദേഷ്യത്തോടെ തൻ്റെ ഫോൺ നിലത്തേക്കെറിഞ്ഞ് പൊട്ടിച്ചിരുന്നു മാർക്കോ. ഡെവി പറഞ്ഞ വാക്കുകൾ കാതിൽ അലയടിച്ചും തോറും ഡെവിയോടുള്ള മാർക്കോയുടെ ദേഷ്യം സ്വന്തം കൈ മുഷ്ടി ചുരുട്ടി നിയന്ത്രിക്കുകയായിരുന്നു അവൻ. കുറച്ച് ദേഷ്യമൊന്നടങ്ങിയത് മാർക്കോ സ്റ്റീഫനെ വിളിച്ചു. സ്റ്റീഫൻ. മാർക്കോയുടെ അലർച്ചയിൽ അറിയാതെ മാർക്കോയുടെ മുറിക്ക് മുൻപിൽ പതുങ്ങി നിന്ന സ്റ്റീഫൻ ഒരു നിമിഷം നിന്ന് ചിന്തിച്ചതിനു ശേഷം അകത്തേക്ക് കയറി. അപ്പോഴും സോഫയിലിരുന്ന് ഡെവി പറഞ്ഞതിനെക്കുറിച്ച് ചിന്തിക്കുകയായിരുന്നു മാർക്കോ. തൻ്റെ മുറിയുടെ അകത്തിരുന്ന മാർക്കോ മുറിയിലേക്ക് കടന്നു വരുന്ന സ്റ്റീഫനെ കണ്ടതും മാർക്കോ ദേഷ്യത്തോടെ അവൻ്റെ അടുത്തേക്ക് പോയി. എന്നിട്ട് അതേ ദേഷ്യത്തോടെ തന്നെ സ്റ്റീഫൻ്റെ ഷർട്ടിനെ കുത്തിപ്പിടിച്ച് അവനെ തന്നോട് ചേർത്ത് പിടിച്ചു. ആരോട് ചോദിച്ചിട്ടാ നീ ഇതൊക്കെ ചെയ്തത്? തൻ്റെ ഷർട്ടിൻ്റെ കോളിൽ കുത്തിപ്പിടിച്ച് ദേഷ്യത്തോടെ മുരളുന്ന മാർക്കോയെ സ്റ്റീഫൻ നോക്കി നിന്നു. പിന്നെ മാർക്കോയുടെ കൈ തന്നിൽ നിന്ന് അടർത്തി മാറ്റിക്കൊണ്ട് അവനോട് സംസാരിച്ചു തുടങ്ങി. ഞാൻ ചെയ്തതിലൊരു തെറ്റുമില്ല മാർക്കോ. അവനും അവൻ്റെ കുടുംബവും കാരണം നിനക്കുണ്ടായ നഷ്ടങ്ങളുടെ കണക്ക് ചോദിക്കാനാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്. അവൻ്റെ വല്യപ്പച്ചൻ ആ ഫിലിപ്പിനാണ്. ഒന്ന് മനസ്സ് വെച്ചിരുന്നുവെങ്കിൽ നിന്റെ അപ്പച്ചൻ പുറത്തിറങ്ങിയേനെ. അങ്ങനെ സംഭവിച്ചിരുന്നുവെങ്കിൽ നിന്റെ കുടുംബം നിനക്ക് നഷ്ടമായില്ലായിരുന്നു. നീയും ചാർലിയും ഇപ്പോൾ അനാഥരാവില്ലായിരുന്നു. സ്റ്റീഫൻ്റെ അവസാന വാക്കുകൾ കേൾക്കെ അതുവരെ അവൻ്റെ ഷോൾഡറിൽ മുറുകി നിന്ന മാർക്കോയുടെ കൈകൾക്ക് പതിയെ ബലം കുറഞ്ഞു വന്നു. ആ കൈ താഴേക്ക് പോയി. ആ കൈകളിലേക്കൊന്ന് നോക്കി സ്റ്റീഫൻ തൻ്റെ പതിവ് ചിരി ചിരിച്ചു. ഒരു കൗശലക്കാരൻ്റെ കുറുക്കൻ്റെ ചിരി.
നീ ഇപ്പോഴും നിന്റെ ആ പഴയ സൗഹൃദത്തിൽ കുടുങ്ങിക്കിടക്കുകയാണ് മാർക്കോ. അതുകൊണ്ടാണ് ആ ഡേവിഡിന് നേരെ നിനക്കൊന്ന് ചലിക്കാൻ പോലും കഴിയാത്തത്. പക്ഷെ ഞാനിതൊന്നും കണ്ടടങ്ങിയിരിക്കില്ല. ആ ഡേവിഡ് ചതിച്ചത് എൻ്റെ സുഹൃത്തിനെയാണ്. നീയെല്ലാം മറന്നിട്ടുണ്ടാവും മാർക്കോ. പക്ഷെ നിന്റെ വേദന നിന്നേക്കാൾ അലട്ടുന്നത് എന്നെയാണ്. നിന്റെ പക എൻ്റെയും പകയാണ്. അതുകൊണ്ട് നിനക്ക് വേണ്ടി ഡേവിഡിനോട് ഞാൻ പക തീർക്കും. കാരണം നീ എനിക്ക് വളരെ വേണ്ടപ്പെട്ടവനാണ് മാർക്കോ. സ്റ്റീഫന്റെ സംസാരം കേട്ടത് ഒന്നും പറയാതെ കാറിന്റെ ചാവിയെടുത്ത് മാർക്കോ പുറത്തേക്ക് പോയി. അത് നോക്കി കുടലതയോടെ സ്റ്റീഫനും നിന്നു. കാരണം മാർക്കോയുടെ ബലഹീനതയും മറ്റാരേക്കാളും നന്നായി സ്റ്റീഫൻ അറിയാം. നിങ്ങൾ പരസ്പരം അടിക്കും. അതിനുവേണ്ടിയാണ് കുറച്ച് വർഷങ്ങളായി ഞാൻ കഷ്ടപ്പെടുന്നത്. മിക്കവാറും ആ ഡേവിഡിൻ്റെ കൈകൊണ്ട് തീരുന്നത് നീയായിരിക്കും. അങ്ങനെയാണെങ്കിൽ അവനെ ഞാൻ എൻ്റെ കൈകൊണ്ട് കൊന്നോളാം. എന്നിട്ട് വേണം നിന്റെ എല്ലാ സ്വത്തുക്കളും എൻ്റെ കയ്യിലെത്തിക്കാൻ. അതിനെനിക്കൊരുപാട് കഷ്ടപ്പെടേണ്ടി വരില്ല. ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഡെവി ഓഫീസിലെ പ്രശ്നങ്ങളെല്ലാം ഒന്ന് ഒതുക്കി തീർത്തത്. 2 ദിവസം ഓരോ കാര്യത്തിനും പുറകിലായിരുന്നു. കംപ്ലൈൻറ്റ് തന്നവരോടെല്ലാം പകരം അതിനേക്കാൾ നല്ലൊരു വില്ല പണിഞ്ഞു കൊടുക്കാമെന്നുറപ്പിലാണ് അവർ കംപ്ലൈൻറ്റ് പിൻവലിച്ചത്. അതിൽ കോടികളാണ് നഷ്ടം. പക്ഷേ അതിനേക്കാൾ വലുതാണ് അവരുടെ പ്രസ്റ്റീജ്. മുറിയിലേക്ക് കയറിയ ഉടനെ ഡെവി ഒന്ന് ഫ്രഷായി വന്ന് നേരെ സോഫയിലേക്കിരുന്നു. പെട്ടെന്നാണ് അവൻ നേരെ ഒരു കപ്പ് ചായ വന്നത്. തല ഉയർത്തി നോക്കിയ ഡെവി കാണുന്നത് അടുത്ത് നിൽക്കുന്ന അനുവിനെയാണ്. അവളെ നോക്കിയൊന്ന് ചിരിച്ചുകൊണ്ട് ഡെവി അവളുടെ കയ്യിൽ നിന്നും കപ്പ് വാങ്ങി താഴെ വെച്ച് അനുവിനെ തന്നോട് ചേർത്ത് പിടിച്ചിരുന്നു. ഓഫീസിലെ പ്രശ്നങ്ങളെല്ലാം സോൾവായോ ചായ? ഡെവിയുടെ നെഞ്ചോട് ചേർന്നിരിക്കുമ്പോൾ അനു അവനോട് ചോദിച്ചു. തൽക്കാലത്തേക്ക്, പക്ഷേ ഇത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കാണണം. അത് പറയുമ്പോൾ ആരോടൊക്കെയുള്ള ദേഷ്യം കൊണ്ട് അവൻ്റെ മുഖം വലിഞ്ഞു മുറുകിയിരുന്നു. ഇച്ചായ? ഡെവിയുടെ അസ്വസ്ഥമായ മുഖം കണ്ടതും അനു അവനോടൊന്നുകൂടെ ചാഞ്ഞിരുന്നു. തന്നോട് ചേർന്നിരിക്കുന്ന അനുവിനെ അവനും ഒന്നുകൂടെ ചേർത്ത് പിടിച്ചു. പതിയെ ഡെവിയുടെ കൈ അനുവിൻ്റെ വയറിനെ ചുറ്റിയതും അനു ഒന്ന് ഉയർന്നു പൊന്തി. എന്നാൽ അവളെ തന്നോടൊന്നുകൂടെ ചേർത്ത് പിടിച്ച് അവളുടെ കഴുത്തിൽ മുഖം പൂഴ്ത്തിയിരുന്നു അവൻ. അവളിൽ നിന്നൊരുപാട് ആർത്തനാദമുയർന്നതും അവൻ്റെ ആവേശം കൂടി. കഴുത്തിൽ പല്ലുകൾ അമരുന്നതിനോടൊപ്പം അവളുടെ സാരിയും അവൻ വകഞ്ഞു മാറ്റിയിരുന്നു. അവൻ നൽകുന്ന ചുംബനത്തിൻ്റെ ആലസ്യത്തിൽ അവളുടെ കണ്ണുകൾ അടഞ്ഞുപോയി. അവളുടെ നഖം അവൻ്റെ പുറത്ത് ചിത്രങ്ങൾ രചിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്ന് ഡെവി അവളിൽ നിന്നും അടർന്നു മാറി. അനു അവനെ ഒരു സംശയത്തോടെ നോക്കിയതും സെക്കൻഡുകൾക്കുള്ളിൽ ഡെവി അവളെ ഉയർത്തി ബെഡിലേക്ക് കിടത്തിയിരുന്നു. അനു അവനെ കണ്ണു വിടർത്തി നോക്കിയതും ഡെവി അവൻ്റെ ടീഷർട്ട് ഊരിയെറിഞ്ഞ് അവളുടെ മേലേക്ക് അമർന്നിരുന്നു. അവനെ നോക്കി വികാരത്തോടെ അവൾ വിളിച്ചതും ഡെവി അവളെ നോക്കിയൊന്ന് കണ്ണിറുക്കി. 2 ദിവസമായി ഇച്ചായന് പട്ടിണിയല്ലേ, ഇനിയും എനിക്ക് പിടിച്ചു നിൽക്കാൻ വയ്യ കൊച്ചേ.
എന്ന് പറയുന്നതിനോടൊപ്പം അവളിൽ നിന്ന് ആ സാരിയും ഡെവി അടർത്തി മാറ്റിയിരുന്നു. അനു ഒരു ഞെട്ടലോടെ അവനെ നോക്കിയതും ഡെവി അവളുടെ മാറിലേക്ക് മുഖം പൂഴ്ത്തിയതും ഒരുമിച്ചായിരുന്നു. ഡെവിയുടെ പല്ലുകൊണ്ട് അവളുടെ ബ്ലൗസിൻ്റെ ഹുക്കുകൾ ഓരോന്നായി അടർത്തി മാറ്റി അവൻ ആ ബ്ലൗസിനൊപ്പം അവളുടെ ഇന്നറിനെയും നിലത്തേക്കെറിഞ്ഞു. ഒപ്പം അവൻ്റെ ട്രാക്ക് പാൻറ്റും നിലത്തേക്കെറിഞ്ഞിരുന്നു. അനുവിനെ വീണ്ടും വീണ്ടും ഡെവി ചുംബിച്ചുണർത്തുമ്പോൾ അനു അവനെ തന്നോടൊന്നുകൂടെ ചേർത്ത് പിടിച്ചു. ഡെവിയുടെ പല്ലും ചുണ്ടും അവളുടെ മാറിലമർന്നതും അനുവിൽ നിന്നൊരു സീൽക്കാരമുയർന്നു. അതോടെ അവൻ്റെ ആവേശം കൂടി. അവളുടെ ഇരുമാറുകളും അവൻ നുണഞ്ഞെടുത്തു. എന്തോ വല്ലാത്തൊരു മാസ്മരികത അനുവിൽ അനുഭവപ്പെട്ടു. അവളുടെ ഉയർന്നു നിൽക്കുന്ന മാറിടങ്ങൾ കാണുന്തോറും ഡെവിക്ക് വല്ലാത്തൊരനുഭൂതി തോന്നിത്തുടങ്ങി. തൻ്റെ ശരീരം ചൂട് പിടിച്ചു. ഇരുമാറുകളും ഞെരിച്ചുകൊണ്ട് താഴേക്ക് അവൻ്റെ കൈകൾ ചലിച്ചു. അവൻ്റെ കൈകൾ അവളുടെ നാഭിച്ചുഴിയിലെത്തി നിന്നു. എന്തുകൊണ്ടോ അതിൻ്റെ ആഴമളക്കാൻ അവന് കൊതി തോന്നി. അവൻ്റെ വിരലുകൾ ആ നിമിഷം തന്നെ അവളുടെ നാഭിച്ചുഴിയിലേക്ക് കുത്തിയിറക്കിയിരുന്നു. ആ സമയം അവളൊന്ന് ഉയർന്നു പൊങ്ങി. അവളിൽ നിന്നും ഒരു സീൽക്കാരം പുറത്തേക്ക് വന്നു. ആ ശബ്ദം വന്നതും അവനിൽ ആവേശം കൂടി. അപ്പോഴും അവളുടെ ഇരുമാറുകളും കടിച്ചു നുണഞ്ഞുകൊണ്ടിരുന്നു. ഇച്ചായ. ആ റൂമിൽ അവളുടെ ശീൽക്കാര ശബ്ദം മാത്രം കേട്ടുകൊണ്ടിരുന്നു. അവളിലെ പെണ്ണിനെ ഉണർത്തിക്കൊണ്ടിരുന്നു അവൻ. ആ സമയം അവൾ അവനെന്ന ആണിനെ സ്വീകരിക്കാൻ തയ്യാറായിരുന്നു. അവനെ അവൾ അവളിലേക്ക് അമർത്തി പിടിച്ചു. ഏതോ ഒരു നിമിഷത്തിൽ അവളെന്ന പെണ്ണിലേക്ക് ഒരു പേമാരി പോലെ ഡെവി ആഴ്ന്നിറങ്ങി. ഇച്ചായ. അനു അവൻ്റെ പേര് വിളിച്ച് പുലമ്പിക്കൊണ്ടിരുന്നു. അതിനനുസരിച്ച് അവൻ വേഗത്തിൽ ഉയർന്നു താഴ്ന്നു. വേദന കൊണ്ട് അവളൊന്ന് ഉയർന്നു പൊങ്ങി. ഡെവി അവളെ ബെഡിലേക്ക് തന്നെ പിടിച്ചമർത്തി അവളിലേക്ക് വീണ്ടും വീണ്ടും ആഴ്ന്നിറങ്ങി. ഒരു പേമാരി പോലെ പെയ്തുകൊണ്ടിരുന്നു. ഒരുപാട് നേരത്തെ പ്രണയ സംഗമത്തിനു ശേഷം ഒരു കിതപ്പോടെ ഡെവി അനുവിലേക്ക് തളർന്നു വീണു. അപ്പോഴും പൂർണ്ണ സംതൃപ്തിയോടെ അനു അവനെ തന്നോട് ചേർത്ത് പിടിച്ചിരുന്നു. തൻ്റെ ഓഫീസ് ക്യാബിൻ ടെൻഷനോടെ ഇരിക്കുവാണ് മാർക്കോ. അവൻ്റെ മനസ്സ് നിറയെ സ്റ്റീഫൻ പറഞ്ഞ വാക്കുകളാണ്. ഇന്നും അവന് ഡെവിയോട് ആ പഴയ സൗഹൃദം ഉള്ളിലുണ്ട് എന്ന് സ്റ്റീഫൻ പറഞ്ഞത് സത്യമാണെങ്കിലും അത് അംഗീകരിക്കാൻ അവന് കഴിയാത്തതുപോലെ. നോ എന്നലറിക്കൊണ്ട് തൻ്റെ ടേബിളിലെ മുഴുവൻ സാധനങ്ങളും അവൻ ദേഷ്യത്തോടെ തട്ടിയിട്ടു. പിന്നെ കാറിൻ്റെ കീയുമെടുത്ത് അവൻ പുറത്തേക്ക് പോയി. ഇതെല്ലാം ഒരു പകയോടെ സ്റ്റീഫൻ നോക്കി നിന്നു. എന്നിട്ട് തൻ്റെ ഫോൺ കയ്യിലെടുത്ത് അൺനോൺ നമ്പറിലേക്ക് വിളിച്ചു. കോള് വെക്കുമ്പോൾ അവൻ്റെ മുഖം ക്രൂരമായി തിളങ്ങുന്നുണ്ടായിരുന്നു. ഇനി ഈ ഗെയിം ഒരുപാട് നീളില്ല മാർക്കോ. നിങ്ങളിൽ ഒരാൾ മറ്റൊരാളുടെ കൈ കൊണ്ട് തീരും, അതും ഉടനെ തന്നെ.